ക്രിസ്റ്റ് ഫോർ ലൈഫിലേക്ക് സ്വാഗതം. ദൈവത്തിന്റെ നിത്യവചനം ഇന്ന് നിങ്ങളുടെ ആത്മാവിലേക്ക് ജീവനും വെളിച്ചവും ലക്ഷ്യവും സംസാരിക്കുന്നിടം. നമ്മൾ ഉൽപ്പത്തിയിലൂടെ നടക്കുമ്പോൾ വിസ്മയകരമായ ക്രമം ഉയർന്നുവരുന്നത് നമ്മൾ കണ്ടു. പ്രപഞ്ചം സ്ഥാപിക്കപ്പെട്ടു, വെളിച്ചം ഇരുട്ടിനെ ഭരിക്കുന്നു, നിരില്ലാത്ത വെള്ളത്തിൽ നിന്ന് ഭൂമി ഉയർന്നുവരുന്നു, ഭൂമി നിശബ്ദമായ സമൃദ്ധമായ ജീവൻ കൊണ്ട് തിളങ്ങുന്നു. എന്നാൽ സൃഷ്ടിയുടെ കഥ അവസാനിച്ചിട്ടില്ല. അത് ഒരിക്കലും നിശ്ചലമായിരുന്നില്ല. വിശാലമായ ആകാശങ്ങളും ആഴക്കടലുകളും ദൈവത്തിന്റെ അടുത്ത വാക്കിനായി കാത്തിരുന്ന് ഇപ്പോഴും ശ്വാസമടക്കി പിടിക്കുന്നു. അങ്ങനെ അഞ്ചാം ദിവസം ഉദിക്കുന്നു. ദൈവം ജീവൻ പുറത്തുവിടുന്ന ഒരു ദിവസം. ഊർജ്ജസ്വരമായ, കവിഞ്ഞൊഴുകുന്ന, തടയാനാവാത്ത ജീവൻ. വായുവും സമുദ്രങ്ങളും ചലനത്തോടും സൗന്ദര്യത്തോടും ലക്ഷ്യത്തോടും കൂടി ഉണരുന്നു. അവന്റെ അതിരുകളില്ലാത്ത സർഗാത്മകതയും സന്തോഷവും പ്രഖ്യാപിക്കുന്ന ഒരു ജീവനുള്ള സിംഫണി. ആകാശത്തിലൂടെ പറന്നുയരുന്നതും കടലിന്റെ ആഴങ്ങളിൽ നിറയുന്നതുമായ ജീവികളുടെ ആദ്യത്തെ ശ്വാസം സാക്ഷീകരിക്കാൻ ഉല്പത്തി 1:20-23 നമ്മളെ ക്ഷണിക്കുന്നു. പിന്നെ ദൈവം പറഞ്ഞു, വെള്ളത്തിൽ ജീവനുള്ള ജീവികൾ കൂട്ടമായി പെരുകട്ടെ, പക്ഷികൾ ഭൂമിക്ക് മീതെ ആകാശവിധാനത്തിൽ പറക്കട്ടെ. അത് സങ്കൽപ്പിക്കുക. സങ്കൽപ്പിക്കാനാവാത്ത സാധ്യതകൾ ഒതുക്കി നിർത്തുന്ന നിശബ്ദമായ സമുദ്രങ്ങൾ, വിശാലവും ശൂന്യവുമായ ആകാശങ്ങൾ ചലനത്തിനായി കാത്തിരിക്കുന്നു. പെട്ടെന്ന് ദൈവത്തിന്റെ ശക്തമായ വചനത്താൽ ജീവൻ പൊട്ടിപ്പുറപ്പെടുന്നു. ആഴങ്ങൾ വലുതും ചെറുതുമായ ജീവികളെക്കൊണ്ട് ഇളകിമറിയുന്നു. വെള്ളം തിളങ്ങുന്ന മത്സ്യങ്ങളെക്കൊണ്ടും ഗംഭീരമായ ജീവികളെക്കൊണ്ടും എണ്ണമറ്റ മറഞ്ഞിരിക്കുന്ന അത്ഭുതങ്ങളെക്കൊണ്ടും അലയടിക്കുന്നു. ആകാശം പക്ഷികളെക്കൊണ്ട് സജീവമായി പൊട്ടിപ്പുറപ്പെടുന്നു. മുങ്ങുകയും ഉയർന്നും പാടിയും സൃഷ്ടിയുടെ ആദ്യത്തെ സംഗീതം വായുവിൽ നിറയുന്നു. ഇവിടെ കൂട്ടമായി പെരുകുക എന്നതിന്റെ ഹീബ്രു വാക്ക് ഷാരറ്റ്സ് ആണ്. കൂട്ടമായി പെരുകാൻ, കവിഞ്ഞൊഴുകാൻ. ഇത് ക്രമരഹിതമല്ല. ഇത് സ്രഷ്ടാവ് തന്നെ പുറപ്പെടുവിച്ച ബോധപൂർവമായ, സമൃദ്ധമായ, സന്തോഷമുള്ള ജീവിതമാണ്. അങ്ങനെ ദൈവം മഹാമത്സ്യങ്ങളെയും വെള്ളത്തിൽ കൂട്ടമായി ചലിക്കുന്ന സകല ജീവജാലങ്ങളെയും അതത് തരം തിരിച്ച്, ചിറകുള്ള സകല പക്ഷികളെയും അതത് തരം തിരിച്ച് സൃഷ്ടിച്ചു. അത് നല്ലതെന്ന് ദൈവം കണ്ടു. പുരാതന ലോകത്ത് കടലിനെ ഭയപ്പെട്ടിരുന്നു, അരാജകത്വമുള്ളതും അറിയാത്തതും അപകടകരമായതും. എന്നാൽ ഇവിടെ കടൽ ഒരു ഭീഷണിയല്ല, അത് ദൈവത്തിന്റെ ക്യാൻവാസാണ്, അവന്റെ ജീവന്റെ വിശുദ്ധ സ്ഥലം. ചിലപ്പോൾ രാക്ഷസന്മാരായി സങ്കൽപ്പിക്കപ്പെടുന്ന ശക്തമായ തന്നേനും സമുദ്രജീവികൾ പോലും ദൈവത്തിന് എതിരാളികളല്ല. അവ അവന്റെ കരവേലയാണ്, അവന്റെ മാസ്റ്റർപീസിന്റെ ഭാഗമാണ്. സൂക്ഷ്മമായി ഉദ്ദേശത്തോടെ നിർമ്മിക്കപ്പെട്ട പക്ഷികൾ, അവയുടെ പറക്കലും പാട്ടുകളും അവ ക്രമരഹിതമല്ല, മറിച്ച് അവയുടെ സ്രഷ്ടാവിന്റെ സൗന്ദര്യവും ജ്ഞാനവുമാണ് പ്രഖ്യാപിക്കുന്നത്. സഭാപിതാക്കന്മാർ ഈ സത്യത്തിൽ സന്തോഷിച്ചു. വിശുദ്ധ ബേസിൽ the great ജീവൻ കൊണ്ട് തിങ്ങി നിറഞ്ഞ സമുദ്രങ്ങളിൽ അത്ഭുതപ്പെട്ടു, ദൈവത്തിന്റെ കവിഞ്ഞൊഴുകുന്ന ഔദാര്യത്തിന്റെ ഒരു അടയാളം. വിശുദ്ധ അഗസ്റ്റിൻ ഏറ്റവും ചെറിയ ജീവിയെപ്പോലും ദൈവിക ജ്ഞാനത്തിന്റെ ഒരു പ്രതിഫലനമായി കണ്ടു. ഓർത്തഡോക്സ് പാരമ്പര്യം പക്ഷികളെ ആത്മാവിന്റെ പ്രതീകങ്ങളായി കാണുന്നു, ദൈവത്തിന്റെ ശ്വാസം കൊണ്ട് ഉയർത്തപ്പെട്ടതും സ്വതന്ത്രവും സ്വർഗത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നതും. എത്യോപ്യൻ ഓർത്തഡോക്സ് കീർത്തനം സമുദ്രത്തെക്കുറിച്ച് പാടുന്നു, ഭയത്തിന്റെ സ്ഥലമായിട്ടല്ല, മറിച്ച് സൃഷ്ടാവിന്റെ കൈകളാൽ നിലനിർത്തപ്പെടുന്ന മറിഞ്ഞിരിക്കുന്ന സൗന്ദര്യത്തിന്റെ ഇടമായി. എന്നാൽ അഞ്ചാം ദിവസത്തെ സന്ദേശം പ്രകൃതിക്ക് മാത്രമുള്ളതല്ല, അത് നിങ്ങളുടെ ഹൃദയത്തോട് നേരിട്ട് സംസാരിക്കുന്നു. ദൈവം അവയെ അനുഗ്രഹിച്ചു, നിങ്ങൾ ഫലകരമായി പെരുകി സമുദ്രത്തിലെ വെള്ളത്തിൽ നിറയട്ടെ, പക്ഷികൾ ഭൂമിയിൽ പെരുകട്ടെ എന്ന് പറഞ്ഞു.
എല്ലാ തിരുവെഴുത്തുകളിലും സംസാരിക്കപ്പെട്ട ആദ്യത്തെ അനുഗ്രഹം സമൃദ്ധിയുടെ ഒരു താളം. ദാരിദ്ര്യത്തിനു വേണ്ടിയല്ല, മറിച്ച് ജീവൻ വളരാനും തഴച്ചു വളരാനും കവിഞ്ഞൊഴുകാനും വേണ്ടിയാണ് ലോകം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. കത്തോലിക്ക ദൈവശാസ്ത്രം വേദോപദേശത്തിലൂടെ CCC 2416 മൃഗങ്ങൾ ദൈവത്തിന്റെ നന്മയെ പ്രതിഫലിപ്പിക്കുന്നു എന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. വിശുദ്ധ തോമസ് അക്വിനാസ് ജീവികളുടെ വൈവിധ്യവും ക്രമവും ദൈവത്തിന്റെ അതിരുകളില്ലാത്ത ജ്ഞാനം വെളിപ്പെടുത്തുന്നു എന്ന് പഠിപ്പിച്ചു. മാർട്ടിൻ ലൂഥറെ പോലുള്ള പ്രൊട്ടസ്റ്റന്റ് ചിന്തകന്മാർ ജീവന്റെ പെരുകുന്നതിനെ ദൈവത്തിന്റെ നിലനിർത്തുന്ന ശക്തിയുടെ ഒരു ചിത്രമായി കണ്ടു. നമ്മൾ പ്രകൃതിയിൽ കാണുന്നത് ദൈവം നമ്മുടെ ഉള്ളിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നതിനെ പ്രതിഫലിക്കുന്നു. ശൂന്യമായ ഇടങ്ങൾ നിറയ്ക്കാൻ, ജീവൻ പെരുക്കാൻ, നമ്മുടെ ആത്മാക്കളെ തഴച്ചു വളർത്താൻ. അങ്ങനെ സന്ധ്യയായി, രാവിലെയായി, അഞ്ചാം ദിവസം. എന്നാൽ ഈ സന്ദേശം ജീവശാസ്ത്രത്തെക്കാൾ ആഴമുള്ളതാണ്. അഞ്ചാം ദിവസം ഒരു ആത്മീയ ക്ഷണം മന്ത്രിക്കുന്നു. കടലുകളും ആകാശങ്ങളും ഒരു കാലത്ത് ശൂന്യമായിരുന്നത് ഇപ്പോൾ സജീവമാണ്. അതുപോലെ നിങ്ങളുടെ ജീവിതവും ഒരു കാലത്ത് നിരില്ലാത്തതും ശൂന്യവും അന്വേഷിക്കുന്നതും ദൈവത്തിന്റെ ജീവൻ നൽകുന്ന ആത്മാവിനാൽ പൂർണ്ണമായി നിറയാൻ കഴിയും. വെള്ളം ആഴത്തെക്കുറിച്ച് സംസാരിക്കുന്നു. ദൈവത്തിന്റെ മറഞ്ഞിരിക്കുന്ന നിഗൂഢതകൾ ദൈനംദിന ജീവിതത്തിന്റെ ഉപരിതലത്തിന് കീഴിൽ കാത്തിരിക്കുന്നു. പക്ഷികൾ നിങ്ങളെ ഉയരാൻ വിളിക്കുന്നു. ഉയർത്തപ്പെട്ടവരായി, സ്വതന്ത്രരായി, ഭാരമില്ലാതെ സ്വർഗത്തോട് അടുത്ത് ജീവിക്കാൻ. കവിഞ്ഞൊഴുകുന്ന പെരുകുന്നത് നമ്മളെ ഓർമ്മിക്കുന്നു. ദൈവം സംസാരിക്കുമ്പോൾ ജീവൻ കവിഞ്ഞൊഴുകുന്നു, ഭയം ഇല്ലാതാകുന്നു, ശൂന്യത നിറയുന്നു, ലക്ഷ്യം പുനർജനിക്കുന്നു. ഇതെല്ലാം ക്രിസ്തുവിനെ ചൂണ്ടിക്കാണിക്കുന്നു. യേശു എല്ലാ ജീവന്റെയും ഉറവിടമാണ്. അവനിലൂടെ സകലവും സൃഷ്ടിക്കപ്പെട്ടതും നിലനിൽക്കുന്നതും. കൊലോസ്യർ 1:16. അവൻ ജീവനുള്ള വെള്ളമാണ്. നമ്മുടെ ആത്മാക്കളുടെ ആഴത്തിലുള്ള ഇടങ്ങൾ അവൻ നിറയ്ക്കുന്നു. യോഹന്നാൻ 4:10. അവൻ വെള്ളത്തിന്മേൽ നടന്നു, കടലിന്മേലുള്ള തന്റെ പൂർണ്ണ അധികാരം കാണിച്ചു. ആകാശത്തിലെ പക്ഷികളെ അവൻ ചൂണ്ടിക്കാട്ടി. മറക്കപ്പെടാത്തവ, ഉപേക്ഷിക്കപ്പെടാത്തവ, അവന്റെ പ്രിയപ്പെട്ടവരായ നമ്മൾ അതിരുകളില്ലാത്ത കരുതലുള്ളവരാണെന്ന് ഓർമ്മിപ്പിച്ചു. മത്തായി 6:26. ഫലകരമായി പെരുകുക എന്ന അനുഗ്രഹം തന്റെ സഭയുടെ ആത്മീയ പെരുകുന്നതിൽ അതിന്റെ ആത്യന്തിക പൂർത്തീകരണം കണ്ടെത്തുന്നു. അവന്റെ ആത്മാവിനാൽ വീണ്ടും ജനിച്ചവരുടെ ജീവനുള്ള ആത്മാക്കളെക്കൊണ്ട് ഭൂമിയെ നിറയ്ക്കുക. യേശു സ്രഷ്ടാവാണ്, നിലനിർത്തുന്നവനാണ്, നിങ്ങളെടുക്കുന്ന ഓരോ ശ്വാസത്തിന്റെയും കവിഞ്ഞൊഴുകുന്ന നീരുറവയാണ്. അപ്പോൾ സൃഷ്ടിയുടെ ഈ അഞ്ചാം ദിവസം നിങ്ങളുടെ ജീവിതത്തോട് എന്താണ് പറയുന്നത്? ഇത് പറയുന്നു, നിങ്ങളുടെ നിലനിൽപ്പ് വെറും അതിജീവനത്തിനു വേണ്ടിയുള്ളതല്ല, നിങ്ങൾ സമൃദ്ധമായ ജീവനു വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവനാണ്. ഇത് പറയുന്നു, ദൈവത്തിന് നിങ്ങളുടെ ഉള്ളിലെ ശൂന്യവും നിരില്ലാത്തതുമായ ഇടങ്ങൾ തന്റെ സൗന്ദര്യം, തന്റെ ലക്ഷ്യം, തന്റെ ചലനം എന്നിവയാൽ നിറയ്ക്കാൻ കഴിയും. ഇത് പറയുന്നു, നിങ്ങൾ ഭയത്തിൽ ഇഴയാൻ വേണ്ടിയല്ല, മറിച്ച് ഉയരാൻ, പറന്നുയരാൻ, അവന്റെ ആത്മാവിന്റെ അതിരുകളില്ലാത്ത ജീവൻ കൊണ്ട് കവിഞ്ഞൊഴുകാൻ വേണ്ടിയാണ്. നമുക്ക് ഒരു മിനിറ്റ് നിർത്തി ചിന്തിക്കാം. ഏതു ഭാഗങ്ങളിലാണ് നിങ്ങൾക്ക് ശൂന്യത തോന്നുന്നത്? ജീവജാലങ്ങൾ തിങ്ങി നിറയുന്നതിന് മുമ്പുള്ള കടൽ പോലെ. ഏതു ഭാഗങ്ങളിലാണ് നിങ്ങൾ ഉയരാൻ ആഗ്രഹിക്കുന്നത്? ദൈവത്തിന്റെ ശ്വാസം കൊണ്ട് ഉയർത്തപ്പെട്ട പക്ഷികളെ പോലെ എല്ലാ പരിമിതികൾക്കും മുകളിലൂടെ പറന്നുയരാൻ. നിങ്ങളുടെ ഭയം താഴെ വെച്ച് അവന്റെ കവിഞ്ഞൊഴുകുന്ന കരുതൽ സ്വീകരിക്കാൻ ഏതു ഭാഗങ്ങളിൽ ദൈവം നിങ്ങളെ അവന്റെ സമൃദ്ധിയിൽ വിശ്വസിക്കാൻ വിളിക്കുന്നു? നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
കർത്താവെ, നീ ശൂന്യതയെ ജീവൻ കൊണ്ട് നിറയ്ക്കുന്ന സ്രഷ്ടാവാണ്. ഇന്ന് എന്റെ ഹൃദയത്തോട് സംസാരിക്കണമേ. എന്റെ ഉള്ളിലെ ആഴമായ ഇടങ്ങൾ നിന്റെ സാന്നിധ്യം കൊണ്ട് നിറയട്ടെ. നിന്റെ ആത്മാവിനാൽ എന്നെ ഉയർത്തണമേ. അങ്ങനെ ഞാൻ സ്വാതന്ത്ര്യത്തോടും സന്തോഷത്തോടും ലക്ഷ്യത്തോടും കൂടി ജീവിക്കട്ടെ. നിന്റെ മഹത്വത്തിനായി എന്റെ ജീവിതം നിന്റെ നന്മയുടെ ഒരു കവിഞ്ഞൊഴുകലായിരിക്കട്ടെ. ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തെ ഇളക്കിയെങ്കിൽ ദയവായി ഇത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം ഇപ്പോഴും ശൂന്യതയെ പ്രതീക്ഷ കൊണ്ട് നിറയ്ക്കുന്നു എന്ന് അറിയാൻ ആഗ്രഹിക്കുന്ന ഒരാളുമായി ഇത് പങ്കിടുക. നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്കു വേണ്ടി ഇവിടെയുണ്ട്. ക്രിസ്റ്റ് ഫോർ ലൈഫ് 143 എന്ന വിലാസത്തിൽ ഞങ്ങൾക്ക് എഴുതുക. നിങ്ങളോടൊപ്പം ഇരിക്കുന്നത് ഞങ്ങളുടെ സന്തോഷമാണ്. അടുത്ത തവണ ഉൽപ്പത്തിയുടെ അത്ഭുതത്തിലേക്ക് വചനം തോറും നമ്മൾ തുടരുമ്പോൾ ഞങ്ങളോടൊപ്പം ചേരുക. ദൈവം തന്റെ മാസ്റ്റർ പീസിന്റെ പരകോടിയായ മനുഷ്യനെ തന്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കുന്ന ആറാം ദിവസം നമുക്ക് സാക്ഷ്യം വഹിക്കാം. അതുവരെ അവന്റെ ജീവൻ നിങ്ങളെ നിറയ്ക്കട്ടെ. അവന്റെ സമൃദ്ധി നിങ്ങളിലൂടെ കവിഞ്ഞൊഴുകട്ടെ. അവന്റെ ആത്മാവ് നിങ്ങളെ ഉയർത്തട്ടെ. പോവുക, അവനിൽ ഉയരുക.